നിങ്ങൾ നമ്മുടെ ഞായറാഴ്ച സ്പെഷ്യൽ പരിപാടി പ്രത്യേകിച്ചൊന്നുമില്ല, ചെടിവെപ്പ് റാണി.
ഇതെന്റെ ചെടിവെപ്പ്.
വെറുതെ എന്താ കാര്യല്ലേ?
ഇവിടെ കുറച്ച് കഴിഞ്ഞ് വെള്ളം ഒഴിക്കുവോ?
ആ ഒരു തോന്നലിനൊരു ചെടിവെപ്പ്,
എല്ലാവരും ബിസിക്കാരാ.
പിന്നെ നോക്കണമെന്നില്ല.
അങ്ങനെ ഒരു കൊല.
അങ്ങനെ കൊല. ഇപ്പം നമ്മൾ പെയിന്റ് ചെയ്ത് കൊടുത്തതാണത്.
ഓ, നിർത്തിയാ ടി വി.
ഇന്ന് ഞായറാഴ്ച, അപ്പോൾ നമുക്ക് ബീഫ് മീൻകറി കേര.
മീൻകറി. കേര മോനെ, കേര.
ഇത് ചെറുതാക്കണ്ടേ? അവർ വെട്ടി തന്നെ നോക്കണ്ട, ഭയങ്കര വലിയ പീസാ.
ഉം ചെറുതാക്ക ചെറുതാക്ക ചെറുതാക്കണം.
അപ്പൊ ചെറിയ പീസാക്ക, അവർ മുറിച്ചെന്ന് പറഞ്ഞാൽ വലിയ പീസായിരിക്കും.
ഉം വേണ്ട.
അപ്പൊ നമ്മൾ ബീഫൊക്കെ വെച്ച് വെച്ചിട്ടുണ്ടല്ലേ, ഇനി ഇതൊന്നും മസാല ആക്കേണ്ട കാര്യമുള്ളൂ.
ഏയ് മുള്ളുണ്ടല്ലോ.
ഒരു കാര്യം ചെയ്യ്, നീ അത് റെഡിയാക്കുമ്പോൾ ഞാനത് ബീഫ് റെഡിയാക്കട്ടെ.
ഒന്ന് ശരി.
ഞായറാഴ്ച സ്പെഷ്യൽ ബീഫ് മീൻകറി. അപ്പോൾ നമുക്ക് ബീഫ് റെഡിയാക്കാം. ബീഫ് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഈ വെള്ളം വറ്റണം, വെറും വെള്ളം
വെള്ളം വെച്ചിട്ടില്ല പറയുമ്പോ അതിലത്തെ വെള്ളം നോക്കില്ല.
കുറച്ച് വെള്ളമുണ്ട്, അതൊന്ന് വറ്റട്ടെ. അപ്പോൾ നമ്മളാ ബീഫ് റോസ്റ്റ് വെള്ളം വറ്റട്ടെ. നമുക്ക് കുറച്ച് നാളികേരം അതിനകത്ത്. ഇത് നമ്മളെ രീതിയായിട്ട് വെക്കണം കേട്ടോ. ബീഫ് റോസ്റ്റാക്കൽ നമ്മുടെ സ്വന്തം റെസിപ്പിയാണ്. ചില ആൾക്കാർ നാളികേരമൊക്കെ വറുത്തിട്ടിടും. ഇപ്പം തൽക്കാലം ഇതിനകത്ത് കിടന്ന് വേവട്ടെ. നമ്മൾ തീരെ ഫ്രൈ ആയിട്ട് എടുക്കുന്നത്, തീരെ റോസ്റ്റ് പോലെ. അപ്പോൾ നമ്മൾ കുക്കറിൽ വേവിച്ചാണ് ബീഫ്. എന്നാലും കുറച്ച് വേവ് കുറവുണ്ട്. അപ്പോൾ വെള്ളം പറ്റുമ്പോഴേക്കും വേവ് റെഡിയാവും, നാളികേരം വേവും. ഒന്ന് വെള്ളം പറ്റിയിട്ട് നമുക്ക് മസാല ചേർക്കാം. അപ്പോൾ നമ്മൾ ഞായറാഴ്ചത്തെ പരിപാടി ഇതൊക്കെ തരണം. ഇനി ഒരു മീൻ കറി വയ്ക്കാനുണ്ട്.
ആ.
അപ്പോൾ വെള്ളമൊക്കെ ഏകദേശം പറ്റി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി.
നമ്മുടെ തട്ടിക്കൂട്ട് ബീഫ് റോസ്റ്റ്. നമുക്കിനി പൊടിയിട്ടാലോ?
പൊടിയിട്ടിട്ട്
മുളക് പൊടി ഒരു രണ്ട് ടീസ്പൂൺ ഇടണം നമ്മൾ. മല്ലിപ്പൊടി, ബീഫിന് കുറച്ച് മല്ലിപ്പൊടി കൂടുതലുണ്ട് മുളക് പൊടിനേക്കാളും.
മുളക് പൊടിയേക്കാളും കൂടുതലാണ്.
രണ്ട് മൂന്ന് ഒരു നാല് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ വെള്ളം പറ്റട്ടെ, ഒന്നും കൂടിയും ഡ്രൈ ആവാണ്ട് ഒരു കുഴമ്പ്, കുഴമ്പല്ല, ഒരു ഇത് റോസ്റ്റ് പരുവം. കുറച്ച് കുരുമുളക് പൊടി ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഇടാം നമുക്ക്. ഒന്ന് കുരുമുളകിൻ്റെ ഫ്ലേവർ ഇട്ടാൻ വേണ്ടിയിട്ട് ഇറക്കുന്ന നേരത്ത് കുരുമുളക് പൊടി ഇട്ട് ഇറക്കിയ ദിവസം ഉണ്ടായി. രണ്ട് വേപ്പിലിട്ട് കൊടുക്കുക. കൂടുതൽ സവാള തക്കാളിയോ ഒന്നും ചേർക്കാനില്ല. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ഗരം മസാല, ഒരു രണ്ട് ടീസ്പൂൺ ഗരം മസാല ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബീഫ് ഏകദേശം റെഡിയായില്ലേ?
Beef ready.
Ready. ഇനി ലേശം കൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അവസാനിപ്പിക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. നമ്മളാദ്യം കുറച്ച് കുരുമുളക് ഇട്ടിട്ടുണ്ട്, കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. വേപ്പല മതി. നമ്മുടെ തട്ടിക്കൂട്ട് ആ ബീഫ് റോസ്റ്റ് റെഡിയായി.
റോസ്റ്റല്ലേ? നമുക്ക് നമ്മൾ മീൻ കറി നോക്കാം.
ഇനി നമുക്ക് മീൻ കറി ഇറക്കി വെക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ ബീഫ് റെഡിയായി. നമുക്ക് ഞാൻ അടുത്ത് മീൻ കറി വയ്ക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ചങ്കുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കുക. അപ്പോൾ നമുക്ക് മീൻ കറി കേര നമുക്ക് ആദ്യം കുറച്ച് വെളിച്ചെണ്ണ വെച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ കുറച്ച് വേണം.
വെളിച്ചെണ്ണ ഒഴിച്ചോളൂ.
കടുകിട്ട് പൊട്ടട്ടെ.
അപ്പോൾ നമ്മുടെ കടുക് പൊട്ടി ഒരു കാ ടീസ്പൂൺ ഉലുവ, ഒരു കഷ്ണം ഇഞ്ചി, പത്ത് പതിനഞ്ച് വെളുത്തുള്ളി, മൂന്നാല് പച്ചമുളക്, രണ്ടല്ലി വെളുത്തുള്ളി എല്ലാം കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് കുറച്ച് വേപ്പില കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഞായറാഴ്ച ബീഫ് മീൻകറി എന്നിട്ടാ നല്ല പപ്പടമൊക്കെ ഉണ്ടാവുമല്ലേ?
പിന്നെ പപ്പടം സ്റ്റോക്കാണ്.
ആ പപ്പടം വറുത്ത് സ്റ്റോക്ക് വെച്ചിട്ടുണ്ടല്ലേ. ലേശം മഞ്ഞൾപ്പൊടി, ആവശ്യമുള്ള ഉപ്പ് നമുക്കിത് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. നമുക്കിത് വഴറ്റെടുക്കാം. നമുക്ക് നമ്മളിങ്ങനെ മീൻ കറി വയ്ക്കുമ്പോൾ അധികം മൊരിയൊന്നും വേണ്ടല്ലോ, ഉള്ളിയും ഇതും പൊടിയൊന്നും. നല്ല തിളച്ച് അതിൻ്റെ ആ ഉള്ളിയിലെയും പച്ചമുളകിൻ്റെ ഒക്കെ എല്ലാം ഇത് ഫ്ലേവർ പിടിക്കുള്ളൂ. മൊരിഞ്ഞ അതിൻ്റെ ഫ്ലേവർ മാറി. ഒരു ടീസ്പൂൺ ഫിഷ് മസാല, ഒരു ടീസ്പൂൺ മല്ലി മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ സാധാ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂൺ.
കാശ്മീരി.
കിടക്കട്ടെ. അപ്പോൾ തന്നെ നല്ല മണം വണ്ടി. കുടപ്പുളി, നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ഓക്കെ,
ഉപ്പ് നോക്കുക. ഇനി തിളക്കട്ടെ, നമുക്ക് മീനിടാം. നമ്മൾ ലേശം കൂടി ഉപ്പിട്ടിട്ടുണ്ട്. തിളക്കട്ടെ.
ഇവിടെ ക്ലീൻ ചെയ്യട്ടെ.
ക്ലീൻ ചെയ്തോ? ആ അപ്പോൾ നമുക്ക് ഇനി മീൻ ഇട്ട് കൊടുക്കാം. അധികം കൊണ്ട് കുത്തിളക്കണ്ട, ഇങ്ങനെ ഒന്ന് അടിവശം ഒന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ ഇനി തിളച്ച് ഒന്ന് വറ്റട്ടെ. ലേശം കൂടി ഉപ്പിട്ട് കൊടുത്ത് ഇനി അവിടെ കിടക്കട്ടെ. ഇന്ന് മീൻ വേവട്ടെ, കാണാം. എപ്പോഴും അത് നമ്മുടെ മീൻകറി എന്തായി നോക്കാം. അടിപൊളി മീൻകറി. അപ്പം എല്ലാവരും ഇങ്ങനെ തന്നെ വയ്ക്കും. അപ്പോൾ നമ്മളെ വീട്ടിൽ നിന്നാണ് പരിപാടി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളെ മീൻകറി നോക്കിയാൽ ഒന്നും കൂടി ചെറുതായിട്ടൊന്ന് വറ്റാനുണ്ട്, വറ്റട്ടെ. അപ്പോൾ നമ്മുടെ കേരക്കറി റെഡി.